ഹായ്, അപ്പൊ ഇന്ന് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. കൊല്ലത്ത് രാവിലെ മുതൽ വൈകിട്ട് വരെ ഭയങ്കര തോരാത്ത മഴയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇതൊരു recipe ചെയ്യാന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വൈകിട്ടായി. വൈകിട്ടായപ്പോ ഞാൻ വാപ്പി എടുത്ത് പറഞ്ഞു നമുക്കാണെങ്കിൽ ഒരു ചെറിയ സ്നാക്കിന്റെ recipe ചെയ്യാന്ന്. അപ്പൊ വാപ്പി പറഞ്ഞു നമുക്കിതാ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്നാക്ക് ചെയ്യാന്ന്. അപ്പോ ഇതാണ് ആ സ്നാക്ക്. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പൊ അതിന്റെ recipe അറിയണ്ടേ? വീട്ടിലൊക്കെ ഇരുന്നാലോ? അപ്പൊ അതിനെ ആദ്യം തന്നെ ഇരുമ്പേട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 5 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് 1 സ്പൂൺ വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അതൊന്ന് മെൽറ്റ് ആക്കി എടുക്കാം. അത് മെൽറ്റായി വരുമ്പോൾ നമ്മൾ ഒരു അരമുറി തേങ്ങ ചിരകിയതാണ്, നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള നമ്മുടെ തേൻമുട്ടായി, ഞാൻ കുറച്ച് തേൻമുട്ടായി എടുത്തിട്ടുണ്ട്. നമുക്ക് തേൻമുട്ടായി ഒന്ന് മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ അതിനായിട്ട് ഞാൻ ഇവിടെ 1 കിലോ ഏത്തക്ക എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഏത്തക്ക എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ കുറച്ച് പഴുത്ത ഏത്തക്ക എടുക്കാൻ ശ്രദ്ധിക്കുക. അത് നമുക്ക് ഏത്തക്ക എടുത്തിട്ട് നടുവേ ഒന്ന് കീറി കൊടുക്കാം. കീറി കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സ് ഇല്ലേ, ആ മിക്സ് നമുക്ക് അതിലേക്ക് ഒന്ന് ഫില്ലാക്കി കൊടുക്കാം. മൊത്തം ആവുന്ന രീതിയിൽ ഒന്ന് ഫില്ലാക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ഏത്തക്കയും ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം. നമ്മൾ ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് മൈദാമാവാണ്. ഞാൻ ഇവിടെ 1 ബൗൾ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നില്ല, അതിന്റെ മാവിന്റെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് നമുക്ക് ഏത്തയ്ക്ക ഒന്ന് റോളാക്കി എടുക്കാം. എല്ലാ സൈഡിലും നമ്മുടെ മാവ് ഒന്ന് എത്തുന്ന രീതിയിലായിരിക്കണം നമ്മൾ റോളാക്കി എടുക്കേണ്ടത്. അപ്പൊ ഇത് നമുക്ക് ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണയെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബനാന അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ കുറച്ച് എണ്ണ എടുക്കുന്നത് കൊണ്ട് നമ്മൾ ആ എണ്ണയ്ക്ക് ഒന്ന് ബനാനയുടെ മേളിൽ കോരി ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തോനെ എണ്ണ എടുക്കാവുന്നതാണ്. അത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരുന്ന മിക്സിന്റെ ബാലൻസ് ഉണ്ടായിരുന്നു, നമ്മുടെ തേൻമിഠായിയുടെ മിക്സിന്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളതൊന്ന് മുറിച്ചിട്ട് ഒന്ന് എന്റെ സാറേ അബ്ബാര് ടേസ്റ്റ് ആണ്. നിങ്ങൾ ഒരു ടൈമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.